കുന്നത്തുപാലത്തെ ശ്രീ പാലകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനമായി. സമാപന സമ്മേളനം മലബാർ ദേവസ്വം ഏരിയ ചെയർമാൻ പടിയേരി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
ഒളവണ്ണയിലെ പാലക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മൂന്നോ നാലോ തവണ സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്തരമൊരു പരിപാടിയിൽ ആദ്യമായിട്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇവിടുത്തെ ചെയർമാൻ ശ്രീ ജയരാജേട്ടൻ രണ്ടാമത്തെ തവണയാണ് ഇവിടുത്തെ ട്രസ്റ്റി ബോർഡ് ചെയർമാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഏരിയ കമ്മിറ്റി 2022 മുതൽ ഈ ഏരിയ കമ്മിറ്റിയുടെ അംഗീകാരം നമ്മുടെ ഈ പുതിയ ട്രസ്റ്റി ബോർഡിന് നൽകാൻ വേണ്ടി നമുക്ക് ഇവിടെ സാധിച്ചിട്ടുണ്ട്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കോഴിക്കോട് ഡിവിഷനിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പാലക്കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. കാരണം ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ച പല കാര്യങ്ങളും നമ്മുടെ പ്രതീഷ് തിരുത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നിർലോഭമായ സഹായവും ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിന് സഹായമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മലബാർ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഗിരീഷ് കുമാർ മുഖ്യ അതിഥിയായിരുന്നു. ദേവസ്വം ബോർഡ് മെമ്പർ പ്രജീഷ് തിരുത്തിയിൽ, ട്രസ്റ്റി ബോർഡ് ചെയർമാൻ പാലകുറുമ്പിൽ ജയരാജൻ, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ജഗദീഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
മലബാർ ദേവസ്വം board member.
ഹൃദ്യമായ സൗഹൃദം മനസ്സിൽ സൂക്ഷിക്കുന്ന മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട ശ്രീ പടിയേരി ഗോപാലകൃഷ്ണൻ, നീണ്ട 10-25 വർഷങ്ങളായിട്ട് മലബാർ ദേവസ്വം ബോർഡും HRNCയൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടുന്നതിൻ്റെ ഭാഗമായി വർഷങ്ങളായി 25 വർഷത്തോളമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുന്ന മലബാർ ദേവസ്വം ബോർഡിൻ്റെ കർമ്മധീരനായ assistant commissioner Shri Girish Kumar, trustee board chairman, trustee board അംഗങ്ങൾ ശ്രീ വേണുഗോപാൽ, ശ്രീ സതീഷ്, ശ്രീ ലളിത, ആഘോഷ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായ പ്രിയപ്പെട്ട ശ്രീ ജഗദീഷ്, ശ്രീ കൃഷ്ണദാസേട്ടൻ, ഈ ചടങ്ങിൽ ആശംസകൾ നന്ദി രേഖപ്പെടുത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോയമ്മ ശ്രീ ബാലൻകുട്ടിയേട്ടൻ, അതുപോലെ തന്നെ നമ്മൾ ആവത്താൻ ശ്രീ പാലകുറുമ്പിൽ ഗംഗാധരൻ, ഈ വേദിയിലും സദസ്സിലുമുള്ള സജ്ജനങ്ങളെ, സുഹൃത്തുക്കളെ, സ്ഥിരമായി ഒരുമിച്ച് കാണുകയും ഒരുമിച്ച് സംസാരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ പലപ്പോഴും. അതുകൊണ്ട് തന്നെ ദീർഘമായിട്ട് മറ്റു കാര്യങ്ങളിലൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല.
പാലകുറുമ്പ് ഭഗവതി ക്ഷേത്രത്തെ സംബന്ധിച്ചോളം എനിക്ക് മുമ്പ് സംസാരിച്ച ഏരിയ കമ്മിറ്റി ചെയർമാൻ അടക്കം അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ള ആളുകൾ പറഞ്ഞു, മലബാറിൽ ഒരുപാട് രീതിയിൽ വളർന്നു കൊണ്ടിരിക്കുന്നില്ല. ആത്മീയമായ തലത്തിൽ നമ്മുടെ ഒരു സാന്നിധ്യത്തിന്റെ ശക്തി എത്രയാണെന്ന് ഭക്തജനങ്ങൾ തന്നെ നമുക്കറിയാം.